സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
നാടക സംവിധായകനും നടനുമായ KL ആന്റണിയുടെ അപ്രതീക്ഷിത വിയോഗത്തിലെ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. 70 വയസ്സായ ആന്റണി ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്നലെയാണ് കൊച്ചി ലേക്ക് ഷോർ ആശുപത്രിയിൽ അന്തരിച്ചത്. Dileesh പോത്തന്റെ മഹേഷിന്റെ പ്രതികാരത്തിലൂടെയാണ് വിൻസെന്റ് ഭാവന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് KL Antony തന്റെ വാർദ്ധക്യത്തിൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. PJ ആന്റണിയുടെ നേതൃത്വത്തിൽ കൊച്ചി കേന്ദ്രമായി അമച്വർ നാടകവേദി തഴച്ചു വളർന്ന കാലത്താണ് KL Antony നാടകലോകത്ത് എത്തിയത്. എന്നാൽ സിനിമയിൽ എത്തിച്ചേരാൻ ആന്റണി തന്റെ വാർദ്ധക്യം വരെ കാത്തിരിക്കേണ്ടി വന്നു. സംവിധായകൻ ദിലീഷ് പോത്തനാണ് ആന്റണിയെ സിനിമയിലെത്തിച്ചത്. ആന്റണിയുടെ ഭാര്യയും മഹേഷിന്റെ പ്രതികാരത്തിലൂടെ സിനിമയിലെത്തി. നായികയുടെ അമ്മയുടെ കഥാപാത്രമാണ് ആന്റണിയുടെ ഭാര്യ ലീന അവതരിപ്പിച്ചത്. നാടകകാലത്ത് തന്നെ പരിചയപ്പെട്ട പ്രണയമാണ് ലീനയുടെയും ആന്റണിയുടെയും വിവാഹത്തിലെത്തിയത്. ഇവർ രണ്ടുപേരും മാത്രം അഭിനയിച്ച നാടകം കണ്ടാണ് ദിലീഷ് ഇരുവരെയും ചിത്രത്തിലേക്ക് ക്ഷണിച്ചത്. Maheshinte Prathikaaram എന്ന സിനിമയിൽ ഫഹദ് ഫാസിലിന്റെ പിതാവിന്റെ കഥാപാത്രത്തെയാണ് ആന്റണി അവിസ്മരണീയമാക്കിയത്. Guppy, ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള, Aakashamittayee, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ തുടങ്ങി പല സിനിമയിലും പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള ഭാഗ്യവും ആന്റണിയെ തേടിയെത്തി. വാർദ്ധക്യത്തിൽ സിനിമയിലെത്തിയെങ്കിലും ഏറെ ശ്രദ്ധിക്കപ്പെടാൻ ആന്റണിക്ക് കഴിഞ്ഞു. അതേസമയം ആന്റണിയുടെ അപ്രതീക്ഷിത വിയോഗം മലയാള സിനിമയെയും കണ്ണീരിലാഴ്ത്തി. Fahadh Faasil ഉൾപ്പെടെ നിരവധി പേരാണ് താരത്തിന് ആദരാഞ്ജലി നേർന്ന് രംഗത്തെത്തിയത്. ചാച്ചന്റെ മരണത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകനായ ലാസർ ഷൈൻ പോസ്റ്റ് ചെയ്ത കുറിപ്പും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി കഴിഞ്ഞു. ഉച്ചയോടെ Chachan വിളിച്ചിരുന്നുവെന്നും താൻ മരിക്കാൻ പോവുകയാണെന്നും താക്കോൽ ചവിട്ടിക്കടിയിൽ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. എത്താവുന്ന വേഗതയിൽ എല്ലാവരും ഓടിയെങ്കിലും Chachan പിടിതന്നില്ല. അദ്ദേഹത്തെ സ്നേഹിച്ച എല്ലാവരോടും നന്ദി. അദ്ദേഹത്തിന്റെ മരണം വളരെ പെട്ടെന്നായെന്നും അറിഞ്ഞതിലും കണ്ടതിലും സുന്ദരമായ മനുഷ്യനായിരുന്നു അദ്ദേഹമെന്നും Fahadh Faasil പറയുന്നു. നമുക്ക് അവിടെ വെച്ച് വീണ്ടും കണ്ടുമുട്ടാമെന്നും ഇപ്പോൾ വിട പറയുന്നുവെന്നുമായിരുന്നു താരത്തിന്റെ കുറിപ്പ്. നാളെ ചേർത്തല ഉളവയ്പിലാണ് ആന്റണിയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. കളത്തിപ്പറമ്പ് മൈതാനത്ത് പൊതുദർശനം നടക്കും. തുടർന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഉളവയ്പ് സെന്റ് മാർട്ടിൻ ചർച്ചിൽ സംസ്കാരം നടക്കും.
Entertainment desk, Malayali life.